നമസ്കാരം. പതിരും കതിരും. അങ്ങ് വടക്കുള്ള ഒരു നമ്പൂതിരി വി ടി ഭട്ടതിരിപ്പാടിനൊപ്പം കൂട്ടുചേർന്നു. നമ്പൂതിരിമാരെ മനുഷ്യനാക്കാനും അന്തർജനങ്ങളെ അടുക്കളയിൽ നിന്നും അരങ്ങത്തെത്തിക്കാനും കുറേ വിപ്ലവങ്ങൾ നടത്തി. അത് പോരാഞ്ഞ് തൻ്റെ കുടുമയും പൂണൂലും മുറിച്ച് ചാരമാക്കി ചെറുമുക്ക് വൈദികന് അയച്ചു കൊടുത്തു. അങ്ങനെ തൻ്റെ കുടുംബം മുറിച്ച് ഒരു നവോത്ഥാന പ്രക്രിയയ്ക്ക് ഭാഗമായ നമ്പൂതിരിയുടെ പേര് ഇ എം എസ് എന്നായിരുന്നു. അങ്ങനെ മുടി മുറിച്ചും കുടുംബം മുറിച്ചും പ്രതിഷേധിച്ച പഴയ കമ്മ്യൂണിസ്റ്റുകാരുടെ കഥകളൊന്നും മ്ലേച്ഛ ഭാഷ മാത്രം സംസാരിക്കുന്ന മന്ത്രി ശിവൻകുട്ടിയെ പോലുള്ളവർക്ക് അറിയാനിടയില്ല. അദ്ദേഹം വലിയൊരു പരിഹാസം നടത്തിയിരിക്കുന്നു. ആശാസമരം അൻപത് നാൾ പിന്നിട്ടപ്പോൾ സമരക്കാർ പ്രതിഷേധിച്ചത് മുടി മുറിച്ചാണ്. നിങ്ങൾ മുറിച്ച തലമുടി കേന്ദ്രമന്ത്രിമാർ മുഖേന കേന്ദ്രത്തിലേക്ക് അയച്ചു കൊടുക്കണമെന്നാണ് ശിവൻകുട്ടിയുടെ അധിക്ഷേപം. അല്ല ശിവൻകുട്ടി, ഇന്ന് വീണ്ടും വീണമന്ത്രി കേന്ദ്രമന്ത്രിയെ കാണാൻ പോകുന്നു എന്ന് കേട്ടു. അതോ ഇനി ഏപ്രിൽ ഫൂളാണോ? മന്ത്രി വീണ ജോർജിന് അരലക്ഷത്തിൻ്റെ ഒരു വാനിറ്റി ബാഗ് ഉള്ളതായി വാർത്തകൾ ഉണ്ടായി. വീണ ജോർജ് പോകുമ്പോൾ ശിവൻകുട്ടി തന്നെ ആ മുടിയെല്ലാം ശേഖരിച്ച് ബാഗിലാക്കി അങ്ങ് കൊടുത്തു വിടണം. എന്തിനും സർക്കാർ പ്രതിനിധികളെ അയക്കാറുണ്ടല്ലോ. മന്ത്രി ഡൽഹിയിൽ കൊണ്ട് ആ മുടി കൊടുക്കും. കേരള ഹൗസിൽ നായ്ക്കുട്ടികളെയും കളിപ്പിച്ച് പോഷകാഹാരവും കഴിച്ച് വിശ്രമിക്കുന്ന കെ വി തോമസ് മുഖേന ആ മുടി കേന്ദ്രമന്ത്രിക്ക് കൊടുത്താൽ പോരെ? ഈ ശിവൻകുട്ടിയാണ് എമ്പുരാന്റെ അറ്റം മുറിച്ചെടുത്തതിൽ പ്രതിഷേധിച്ചത്. ആവിഷ്കാര സ്വാതന്ത്ര്യമുള്ളതിനാൽ ഒന്നും മുറിക്കരുത് എന്നാണ് സർക്കാരിൻ്റെ നിലപാട്. അരിമേടിക്കാൻ മാർഗമില്ലാത്ത ആശമാർ മുടി മുറിക്കുന്നതിൽ ഒട്ടും ഖേദമില്ല ഈ സർക്കാരിന്. ഞങ്ങൾക്ക് അരി പ്രശ്നമല്ല, ആവിഷ്കാരമാണ് മുഖ്യം. ഓണറേറിയം കൂട്ടിക്കൊടുത്തില്ലെങ്കിലും നിത്യവും കേരളത്തിലെ മന്ത്രിമാരും സൈബർ കമ്മികളും പാർട്ടിയും കൂടി അവർക്ക് വയറ് നിറച്ച് കൊടുക്കുന്നുണ്ട്. വാളയാറിൽ മുടി മുറിച്ച അമ്മയെ താരതമ്യപ്പെടുത്തിയാണ് സൈബർ വെട്ടുകിളികൾ ആശമാരെ അധിക്ഷേപിക്കുന്നത്. ഏപ്രിൽ ഫൂളിന് തന്നെ വീണ ഡൽഹിയിൽ പോകുന്നത് നല്ലതാണ്. തീയതിയൊന്നും മാറിയിട്ടില്ലല്ലോ. അതോ വല്ല കരീബിയൻ സംഘമോ ചൈനീസ് പ്രസിഡന്റോ വീണയ്ക്കൊപ്പം അത്താഴം കഴിക്കാൻ ഡൽഹിയിൽ കാത്തിരിക്കുന്നുണ്ടാകുമോ? കൊട്ട നിറയെ ആവശ്യങ്ങളുമായിട്ടാണ് വീണ വീണ്ടും ദില്ലിക്ക് പോകുന്നത്. ഒരു പോക്കിൽ പല കാര്യങ്ങൾ സാധിച്ചിട്ട് വരുമ്പോഴാണ് സർക്കാരിൻ്റെ ലാളിത്യവും ചെലവ് ചുരുക്കലും ഫലവത്താകുന്നത്. ഇത്രയും ദിവസം എന്തെല്ലാം തരത്തിലാണ് ഇവർ ആ സ്ത്രീകളെ അധിക്ഷേപിച്ചു വരുന്നത്. ഇന്ന് കാണുമ്പോഴും വീണ മാധ്യമങ്ങളോട് പറഞ്ഞെന്നിരിക്കും, സർക്കാർ ആശമാർക്കൊപ്പമാണ്. അവരുടെ മുണ്ടനം ചെയ്യപ്പെട്ട ശിരസിനെ ഓർത്ത് എനിക്ക് ദുഃഖമുണ്ട്. ഞാൻ എൻ്റെ ആശമാരെ ചേർത്ത് പിടിക്കും. വീണ ജോർജ് ഇങ്ങനെ ആരോട് പറഞ്ഞിട്ടുണ്ടോ ആ പെണ്ണുങ്ങളുടെ ഒന്നും കണ്ണീര് പിന്നെ തോർന്ന ചരിത്രമില്ല. ഇന്നത്തെ അന്തിച്ചർച്ചയിൽ വരുന്ന അനിൽകുമാർ പറയുന്നത് എന്തായിരിക്കും? നമുക്കത് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അവരുടെ മൊട്ടത്തലയിൽ മഞ്ഞളും കൂടി തേക്കണം. വേണമെങ്കിൽ പഴനിക്ക് പോകാനും പറയും.
എങ്ങനെ അഞ്ഞൂറ് കോടി ഉണ്ടാക്കിക്കൊടുത്ത് സംഘികളെ വെല്ലുവിളിക്കാമെന്ന പരിശോധനയിലാണ് ഇപ്പോൾ കേരളത്തിലെ സി പി എമ്മും സർക്കാരും. കുട്ടിച്ചാത്തനും ബറോസുമൊന്നും തിയേറ്ററിൽ പോയി കണ്ടിട്ടില്ലാത്ത എം വി ഗോവിന്ദൻ മാഷ് സൂക്ഷ്മാംശങ്ങൾ പരിശോധിക്കുന്നതിനായി ഭാര്യ പി കെ ശ്യാമളയെയും കൂട്ടി സിനിമയ്ക്ക് പോയതായും വാർത്ത കണ്ടു. നന്ദി.